കീഴരിയൂരിലെ ആനപ്പാറ ക്വാറിയിലെ ഖനനം നിർത്തിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഖനനം മൂലം 30-ലധികം വീടുകൾക്ക് ഇതുവരെ കേടുപാടുകൾ സംഭവിക്കുകയും കിണറുകളടക്കം വറ്റിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. സമീപത്തെ നടുവത്തൂർ ശിവക്ഷേത്രത്തിലും വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്.
ജനവാസ മേഖലയിലാണ് ആനപ്പാറ ക്വാറി സ്ഥിതി ചെയ്യുന്നത്. പാറ പൊട്ടിക്കുമ്പോൾ സമീപത്തെ വീടുകൾക്ക് മുകളിലേക്ക് കല്ലുകൾ തെറിച്ചു വീഴുന്നത് പതിവാണ്. 30-ലധികം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. 7 വീടുകൾ ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലുമാണ്. കിണറുകൾ വറ്റുകയും ഇടിഞ്ഞു വീഴുകയും ചെയ്തിട്ടുണ്ട്. നടുവത്തൂർ ശിവക്ഷേത്രത്തിനും വിള്ളലുകൾ ഏറ്റിട്ടുണ്ട്. ക്വാറി മാലിന്യം ഒഴുകിയെത്തി ക്ഷേത്രക്കുളവും ഉപയോഗശൂന്യമാണ്. ഇതിനെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപവും ശക്തമാണ്.
അവിടെ താൽക്കാലിക പെർമിഷൻ പുനഃക്രമീകരിച്ചു കൊടുത്തിരിക്കുകയാണ് പഞ്ചായത്ത്. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ജനങ്ങളെയും അതോടൊപ്പം ക്ഷേത്രവിശ്വാസികളെയും ഒന്നടങ്കം ചൂഷണം ചെയ്യുകയും അവരെ വഞ്ചിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. ഇതിനെതിരെ പ്രകൃതി സംരക്ഷണ സംഘടനകളായി വിവിധ സംഘടനകൾ ക്രോഡീകരിച്ചുകൊണ്ട് പ്രതിഷേധത്തിലേക്ക് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഖനനം സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് പഠനം നടത്തണമെന്നും ക്വാറി അടച്ചുപൂട്ടണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇക്കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പരിസ്ഥിതി സംഘടനകൾ. Janam, Kozhikode.